ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും വണ്ടി പൊളിക്കാൻ വന്നിരിക്കുകയാണ്. ഈ പ്രാവശ്യം നമ്മൾ വണ്ടി പൊളിക്കാനല്ല പോകുന്നത്, വണ്ടി നമ്മൾ കുളിപ്പിക്കാൻ പോവാണ്. വെള്ളത്തിലല്ല, ലാവയിൽ നമ്മൾ കുളിപ്പിക്കാൻ പോവാണ്. ആദ്യം തന്നെ ലാവയിൽ കുളിക്കാൻ ഇറങ്ങുന്നത് നമ്മുടെ സ്വിഫ്റ്റാണ്. ആ കാണുന്ന മലയ്ക്ക് താഴെ, ശേ മലയ്ക്ക് മുകളിൽ ലാവയാണ്. ലാവയുടെ കുളമാണ്. ലാവയുടെ കുളമാണ് എന്താണോ എന്താണെന്നറിയില്ല, അവിടെയൊക്കെ ലാവയുണ്ട്. നമ്മളിവിടെ ഇറക്കാമെന്ന് വിചാരിച്ച്, ഇവിടെയാണ് സൂപ്പർ. അപ്പോൾ നമ്മുടെ സ്വിഫ്റ്റ് ഇറങ്ങുവാണ്. അറിയാലോ എന്ത് സംഭവിക്കാം, എപ്പോഴും പറയുന്ന പോലെ. അപ്പോൾ നമുക്ക് നമ്മുടെ സ്വിഫ്റ്റിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകാം. ഏത് വണ്ടിയാണോ ലാവയിൽ കുളിക്കാണ്ട് അപ്പുറത്ത് സർവൈവ് ചെയ്യുന്നത് അവനായിരിക്കും വിജയി. പറയണ്ടല്ലോ, അറിയാലോ എന്തും സംഭവിക്കാം. ഊഹ്, ഇത് നേരെ ലാവേട്ടാ. ആ ഇത് ചാടുമല്ല. ആ ഊഹ് ആ വാ. അങ്ങനെ നമ്മുടെ സ്വിഫ്റ്റ് ലാവയിൽ കുളിച്ചതേ ലാവയുടെ അടിത്തട്ടിലെത്തിയിട്ടുണ്ട്. ഊഹ്, കത്തി അമർന്നു. പൊട്ടിത്തെറിക്കൂടെ? ഇല്ല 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 ഇല്ല, കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സ്വിഫ്റ്റ് ലാവ ചലഞ്ച് ഫെയിൽഡ് ആയിട്ടിരിക്കുകയാണ് ഗൈസ്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ബി എം ഡബ്ല്യു ആണ് അടുത്ത് ചാടാൻ പോകുന്നത്. എം ഫോർ ആണ്. നമുക്ക് ഇച്ചിരി സ്പീഡന്മാരെ ഇറക്കാം. സ്പീഡ് കുറഞ്ഞവർ അവിടെ എന്തായാലും ചാടത്തില്ല, അതുകൊണ്ടാണ് നമ്മൾ സ്പീഡന്മാരെ ഇറക്കുന്നത്. ആ ബി എം ഡബ്ല്യു ചാടട്ടെ. ഓക്കെ, ബി എം ഡബ്ല്യു ലാവയെ കുളിക്കുമോ അതോ സർവൈവ് ചെയ്യുമോ? ഓ ഓക്കെ, സീൻ. ഓക്കെ, ഓ നമ്മുടെ ബി എം ഡബ്ല്യു ലാവയിൽ നിന്ന് സർവൈവ് ചെയ്തു, പക്ഷേ ഇവിടെ വന്ന് മൂഞ്ചി കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ബി എം ഡബ്ല്യു കംപ്ലീറ്റഡ്. ഞാൻ പറഞ്ഞില്ലേ സ്പീഡന്മാർക്ക് ഇവിടെ ജയിക്കാൻ പറ്റും. ഇതിലും വലിയ ലാവാമല അവിടെയുണ്ട്. അവിടെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചാടിച്ച് നോക്കാം. നിങ്ങൾ പറ ചാടിക്കണമെന്ന്. അത് വലിയ മലയാണ്, അത് ചാടണമെങ്കിൽ ഇച്ചിരി പാടാ. ബി എം ഡബ്ല്യു ചാടിയാൽ ഓടിയും ചാടും, അതുകൊണ്ട് ഓടീന്ന് ഇറക്കിയിട്ടുണ്ട്. ഓടിയും ഇച്ചിരി സ്പീഡനാണ്. ഇവിടെ ഒരു ചാട്ടമുണ്ട്, ആ ചാട്ടം ചാടുമ്പോൾ തന്നെ വണ്ടിയുടെ സ്പീഡ് കുറയും. പക്ഷേ നോ മാൻ, ഓ നമ്മുടെ ഓടി ഓടി സർവൈവ് ചെയ്തിട്ടില്ല. ഓടിയുടെ പണിക്കുറ്റം തീർന്നു. ഓടിക്ക് തീ പിടിച്ചിട്ടുണ്ട്. സോ നമ്മുടെ ഓടി ലാവയിൽ മുങ്ങിയിട്ടുണ്ട്. ചെറുതാണ്, തീയൊക്കെ വരുന്നുണ്ട്. പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് നമുക്ക് പോയേക്കാം. അപ്പോൾ നമ്മുടെ ഓടി ചലഞ്ച് ഫെയിൽഡ് ആയിട്ടിരിക്കുന്നു ഗൈസ്. അയ്യോ ഗൈസ്, അടുത്തായിട്ട് നമ്മുടെ ബുഗാട്ടി ചിറോണാണ്. അറിയില്ല, പറയേണ്ട ആവശ്യമുണ്ടോ എന്നൊന്നും തോന്നുന്നില്ല. അറിയാലോ, ഓ എന്നാ കിടുക്കാച്ചി വണ്ടിയാണല്ലേ. മേടിക്കാൻ ആഗ്രഹമുള്ളവർ ലൈക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് ബുഗാട്ടി ഇറക്കാം. അറിയാലോ ഇതെന്തായാലും ജയിക്കും. ഓ ഏ എടാ വണ്ടിക്ക് തീ പിടിച്ചടാ. പക്ഷേ വണ്ടി ഇവിടെ സർവൈവ് ചെയ്തെത്തി. പക്ഷേ വണ്ടിക്ക് ഇതെങ്ങനെ തീ പിടിച്ചെന്നറിയില്ല. വണ്ടി അതിനകത്ത് പോയി മു കൊണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഓ ബുഗാട്ടിയുടെ അവസ്ഥ ഉണ്ടോ ഗൈസ്? ചെറുതായിട്ടൊന്ന് തീ പിടിച്ചു. പക്ഷേ നമുക്ക് ബുഗാട്ടിനെ സർവൈവ് ചെയ്തതായിട്ട് കണക്ക് കൂട്ടാം. നിങ്ങൾ പറ, എനിക്ക് തോന്നുന്നു സർവൈവ് ചെയ്തെന്ന് തോന്നുന്നു. നമ്മൾ ചത്തിട്ടൊന്നുമില്ലല്ലോ, കത്തിപ്പോയൊന്നുമില്ലല്ലോ. സോ ബുഗാട്ടി സർവൈവ്ഡ് എൻ്റെ ഒപ്പീനിയനിൽ. അടുത്തായിട്ട് നമ്മുടെ രാജാവ്, അതായത് നമ്മുടെ റോയൽ അണ്ണൻ റോ റോൾസ് റോയ്സ് എത്തിയിട്ടുണ്ട്. ആ അണ്ണന് കുളിക്കാനാണ് വിധി എന്നാണ് എൻ്റെ ഒരു വിചാരം, എന്നാണ് എൻ്റെ ഒരു തോന്നൽ. നമുക്ക് നോക്കാം.
കുളിക്കുവാണെങ്കിൽ കുളിക്കട്ടെ, രാജകീയ കുളി. ആ വറുത്തെടുത്ത്. ഓ, അതിന് സൗണ്ട് കേട്ടായിരുന്നു. റോൾസ് റോയ്സിനെ ഇങ്ങനെ വറുത്ത് കോരുമായിരുന്നു ലാവയിൽ. ഓഹ്, ഓടും ഓടേന് വേണ്ടി. ആ അതെ, ലാവയെ കിടന്ന് റോയൽ വണ്ടി ഓടുന്നുണ്ട്. രാജകീയ കുളിയായിരുന്നു, ഒരു കുഴപ്പമില്ല. ആ സീൻ ഗൈസ്, നമ്മുടെ എഫ് എം കാർ വന്നിട്ടുണ്ട്. ഇത് ആ ചാടാൻ പോയിട്ട് അവിടെ എത്തുമോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം അവിടെ ഇടിച്ച് ആ ചാട്ടം ചാടുമ്പോൾ തന്നെ വണ്ടി വേറെ പീസായി പോകാൻ ചാൻസ് ഉണ്ട്. ഇവന് പറ്റിയ പാത്തല്ല. കണ്ടാ, ഓ ചാടി. ഓ എഫ് എം കാറിനോടാ കളി, അണ്ണനോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും. ഓ ഓ രണ്ട് ടയർ ഊരിപ്പോയി. ഇല്ല, ഒരു ടയർ ഊരിപ്പോയിട്ടുള്ളൂ, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ എഫ് എം കാറ് സർവ് ചെയ്തിടണം. അണ്ണൻ അവിടെ പൊളിയാ, അവൻ അവിടെ നിന്ന് ഓടിക്കണമൊക്കെ ഉണ്ട്. നമ്മുടെ എഫ് എം കാറിൻ്റെ പണിക്കുറ്റം കുറച്ച് തീർന്നെങ്കിലും നമ്മുടെ ലാവാ ചലഞ്ച് പാസ്സായിട്ടിരിക്കുന്നു ഗൈസ്. ഗൈസ്, അടുത്തായിട്ട് ചാടാൻ പോകുന്നത് നമ്മുടെയൊക്കെ ഡിഫൻഡറാണ്. നോക്കാം, സ്പീഡ് അത്യാവശ്യമാണ്, പക്ഷേ ഡിഫൻഡറിന് അത്ര സ്പീഡുണ്ടോ നമുക്ക് നോക്കാം. നമ്മുടെ ഡിഫൻഡർ ലാവാ ചലഞ്ചിന് പോവാണ് ഗൈസ്. എന്തും സംഭവിക്കാം. അണ്ണൻ അണ്ണൻ നേരെ കുഴിയിലേക്കാ. അയ്യോ, ഓഫ്, ആഹാ, ഡിഫൻഡർ വറുത്തത് രണ്ടര കിലോ സൂപ്പറായിട്ട് കിട്ടി. വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നമ്മുടെ മെഴ്സിഡസ് ബെൻസ് ജി ക്ലാസ് ഇറങ്ങിയിട്ടുണ്ട്. സ്പീഡ് അത്യാവശ്യമാണ്. അണ്ണനൊക്കെ അറിയില്ല, നമുക്ക് നോക്കാം. ചലഞ്ചിന് ഇറങ്ങിയവരല്ലേ, ചലഞ്ച് പാസ്സാവുമെന്ന് നോക്കാം. നമ്മുടെ സ്വിഫ്റ്റ് വരെ ഇറങ്ങിയില്ലേ? ആ ഓ അങ്ങനെ നമ്മുടെ ബെൻസും തീയിൽ ലാവയിൽ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. പക്ഷെ അപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ വറുത്ത് കോരിയ ഒരു ഭാഗം മാത്രമാണ് ഇങ്ങോട്ട് വന്നേക്കണേ. നല്ല മുക്കിയെടുത്തിട്ടുണ്ട്. G class failed. Guys, അടുത്തായിട്ട് നമ്മുടെ മിനി കൂപ്പറാണ് ചാടാൻ പോകുന്നത്. അണ്ണൻ കുറച്ച് മിനി ആണെങ്കിലും ചാടിയാലോ, ചിലപ്പം സ്വിഫ്റ്റിനെ വെട്ടിക്കുമോ അറിയില്ല. മിനി കൂപ്പർ ഇറങ്ങട്ടെ. അങ്ങനെ നമ്മുടെ ലാവ ചലഞ്ചിൽ ലാവ ബാത്താണിത്. ലാവയിൽ കുളിച്ചു കോരുമോ അതോ ലാവയിൽ നിന്ന് സർവൈവ് ചെയ്യുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ എല്ലാവരും കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ മിനി കൂപ്പർ പോരാ പോരാ, നേരെ ലാവയിലേക്ക്. ലാവയിൽ വെന്തുരുകി നമ്മുടെ മിനി കൂപ്പർ അടിത്തട്ടിൽ വന്ന് പതിച്ചിട്ടുണ്ട്. ഗൈസ്, അടുത്തായിട്ട് ചാടാൻ പോണത് നമ്മുടെ എല്ലാം ഫോർച്യൂണറാണ്. എല്ലാ ചലഞ്ചിലും വിജയിക്കുന്ന നമ്മുടെ അണ്ണൻ ഇവിടെ ജയിക്കുമോ നോക്കാം. അങ്ങനെ നമ്മുടെ ഫോർച്യൂണർ ലാവ ബാത്ത് ചലഞ്ചിന് പോവുകയാണ്. ലാവ ബാത്ത് ചലഞ്ചല്ല, ലാവ ബാത്ത് ചലഞ്ച്, ബാത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ചലഞ്ചാണിത്. സർവൈവ് ചെയ്യണം, അല്ലാണ്ട് പോയി ബാത്ത് ചെയ്ത് കഴിഞ്ഞാൽ ചലഞ്ച് പാസ്സാവില്ല. അണ്ണൻ ആദ്യമായി മലക്കം മറിഞ്ഞു വീണിരിക്കുന്നു ഗൈസ്. ഓ, അണ്ണൻ അങ്ങനെ നമ്മുടെ ലാവയിൽ മുങ്ങി താഴുന്നു. ദേ പോകുന്നു. മറ്റേ ടൈറ്റാനിക്കിനെ ബി ജി എം ഇവിടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ പോവുകയാണ്, താഴ്ന്നിറങ്ങി പോവുകയാണ് അണ്ണൻ. ഫോർച്യൂണർ അങ്ങനെ ലാവ ചലഞ്ച് ഫെയിൽഡ് ആയിട്ടിരിക്കുന്നു ഗൈസ്. ആരുടെ എൻ്റെ അനിയനെ തൊട്ടേ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ഇന്നോവ അണ്ണൻ വന്നിട്ടുണ്ട്. അണ്ണനും നേരെ കുളിക്കാനാണ് വിധി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പറയാൻ പറ്റില്ല, ചിലപ്പോൾ ലാ ചാടിങ്ങ് കടന്നാലോ അറിയാൻ മേല. നോക്കിയേക്കാം. നമ്മുടെ ഇന്നോവ അണ്ണൻ ചാടട്ടെ, അണ്ണൻ കാണിച്ചു കൊടുക്കണ്ണ, ചാടിച്ചു കാണു ചേ ചാടി കാണിച്ചു കൊടുക്കണ്ണ. ആ ഒന്നും നോക്കണ്ട, ഇങ്ങനെ പോയാൽ ചാടുമല്ല അണ്ണ. അവിടെ തന്നെ മുമ്പിൽ തന്നെ കിടക്കുമെന്ന് എനിക്ക് തോന്നണം കേട്ടാ. അണ്ണൻ ദേ പോകുന്നു. ആ ഇത് ഓടിച്ചിറക്കിയ പോലെ ഉണ്ടായിരുന്നു. ആ അന്തസ്. അനിയനെ തൊട്ടേന്ന് ചോദിക്കാൻ വന്ന ചേട്ടൻ്റെ അവസ്ഥ കണ്ടോ? കുഴപ്പമില്ല, അണ്ണൻ പൊളിയാണ്. ഇവിടെയും സർവീസ് ഉണ്ടാവുന്നതായിരിക്കും. ഒരു വണ്ടി ഇറങ്ങുന്നതിന് മുമ്പ് വിജയം ഉറപ്പിക്കാൻ പറ്റും, പക്ഷെ എനിക്ക് പറ്റും ഈ വണ്ടീന്ന് ഇറക്കുമ്പോൾ മാത്രം. ജസ്കോ കോയിൻസിക് ജസ്കോനെയാണ് ഇറക്കാൻ പോകുന്നത്. വിജയം ഉറപ്പാണ്, ഒന്നും നോക്കാനില്ല. ലാവാ ചലഞ്ച് അല്ല, ഏത് കുഞ്ഞപ്പനെ ചലഞ്ച് നടത്തിയാലും ജസ്കോ പറക്കും. വേണമെങ്കിൽ എഴുതി വെച്ചോ. എഡിറ്റ് ചെയ്ത് മാറ്റിയാലോ? മാറ്റാൻ പറ്റത്തില്ല, പറഞ്ഞും പോയല്ലോ. നീ എന്നെ എന്നാ തേങ്ങയാടാ ഇപ്പം കാണിച്ചത് നീ? ഏ എന്തോ പറ്റി ഗൈസ്. മുമ്പ് പറഞ്ഞത് മാറ്റുവാണ്. അണ്ണൻ മുഞ്ചിപ്പോയി, ഒന്നും പറയാനില്ല, സോറി. ഞാൻ വീണ്ടും പറയുന്നു, ഒരു വണ്ടി ഇറങ്ങുന്നതിന് മുമ്പേ എനിക്ക് വിജയം ഉറപ്പിക്കാൻ പറ്റും. നമ്മുടെ തുത്തുരുക്കുട്ടൻ വന്നു കോയിൻസിക്കിൻ്റെ നാണം മറയ്ക്കാൻ. ഛേ, കോയിൻസിക്ക് എനിക്കുണ്ടാക്കിയ അപമാനം എനിക്ക് താങ്ങാനാവുന്നില്ല. അതിന് പകരം നമ്മുടെ തുത്തുരുവിനെ ഞാൻ ഇറക്കിയിരിക്കുകയാണ് ഗൈസ്. എസ് എസ് സി തുത്തുരു. നമ്മുടെ തുത്തുരു അണ്ണൻ ഇറങ്ങുവാണ്. തുത്തുരു ജയിച്ചിരിക്കും മോനെ, തുത്തുരു ജയിച്ചിരിക്കും. തുത്തുരുവിന് ഈ ലാവയിലെ മുങ്ങാനുള്ള ഒരു ഇതും കാണുന്നില്ല. തുത്തുരു തുത്തുരു തുത്തുരുവിൻ്റെ വാല് പോയി. പക്ഷെ തുത്തുരു ഓ ഇച്ചിരി ചൂട് കിട്ടിയതല്ലാണ്ട് തുത്തുരുവിനൊന്നും രോമത്തിൽ കൊണ്ടില്ല, രോമത്തിൽ കൊണ്ടില്ല. ഏ അണ്ണ എവിടെ ടയറും അല്ല സംഭവമൊക്കെ എന്തി, ഇത് ഓടുന്നില്ലല്ലോ. ആ പിന്നെ മറ്റേ വണ്ടി പോലെയായി. കൊള്ളാം. അങ്ങനെ നമ്മുടെ എസ് അങ്ങനെ നമ്മുടെ എസ് എസ് സി അങ്ങനെ നമ്മുടെ എസ് എസ് സി തുത്തുരു തുത്തുരു പാസ്സായിട്ടുണ്ട്. തുത്തുരു തുത്തുരു ഗൈസ്. അടുത്തതായിട്ട് ചാടാൻ പോകുന്നത് നമ്മുടെ ഫയർ എഞ്ചിനാണ്. ഫയർ എഞ്ചിൻ ഈ ഫയർ ഈ ലാവയൊക്കെ എന്ത് ചാടുമെന്നാ പറയണേ. ലാവയൊക്കെ ഇപ്പം തന്നെ കിടത്തുമെന്ന് പറയണേ. ഫുൾ വെള്ളം നിറച്ചിട്ടുണ്ട്, ലോഡഡാണ്. ധൈര്യം ഉണ്ടെങ്കിൽ തടയടാ, അല്ല ധൈര്യം ഉണ്ടെങ്കിൽ അല്ല വണ്ടി ചാടാൻ പോട്ടെ. എസ് എസ് നമ്മുടെ വണ്ടീനെ ഒപ്പം വെക്കാനായിട്ടുണ്ടോടാ? സ്പീഡില്ല. എൻ്റെ ദൈവമേ, ഇതാ കയറ്റം കയറുമോയെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കയറ്റം കയറിയാലല്ലേ അണ്ണാ ലാവയിൽ മുങ്ങാൻ പറ്റുള്ളൂ. ലാവയിൽ മുങ്ങിയാലല്ലേ വെള്ളം ഒഴിച്ച് നനയ്ക്കാൻ പറ്റുള്ളൂ. അണ്ണാ ആ ആ ഏ അടിപൊളി. നമ്മുടെ ഫയർ എഞ്ചിൻ ലാവയിൽ വന്ന് സ്റ്റക്കായി നിൽപ്പുണ്ട്. വെള്ളം ഒഴിക്കാൻ പോയിട്ട് അണ്ണൻ നല്ല പൊള്ളി നിൽക്കുവാണ്. ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. വെള്ളം ഒഴിക്കാനുള്ള വഴി വല്ലതും ഉണ്ടോ? അങ്ങനെ നമ്മുടെ ടെസ്ലയുടെ സൈബർ ട്രക്ക് വന്നിട്ടുണ്ട്. ലാവാ ചലഞ്ചൊക്കെ പാസ്സാവും, ഒന്നും പറയാനില്ല. അണ്ണൻ പൊളിയാണ്. ഇലക്ട്രിക് വണ്ടിയാണ്. ഇതൊന്നും കൊണ്ട് ലാവയെ കൊണ്ടൊന്നും മുക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല. അപ്പുറത്ത് പോയി ചലഞ്ച് പാസ്സാവാൻ തന്നെ വന്നേക്കണയാണ്. ഊ ആ തീ പിടിച്ച് കുറച്ചായിട്ട്, പക്ഷേ ഏറ്റിട്ടില്ല. കാരണം ലാവയുടെ മേളിൽ കൂടെ പോകുമ്പോൾ ഉള്ളൊരു ചൂട് ചൂട് അത് മാത്രമേ ഏറ്റുള്ളൂ. അണ്ണൻ ഇപ്പോഴും സ്ട്രോങ് ആണ്. അണ്ണൻ ഇപ്പോഴും സ്ട്രോങ് ആണ്. പൊളി. അങ്ങനെ നമ്മുടെ സൈബർ ട്രക്ക് പാസ്സായിരിക്കുന്നു. ഇതെന്താ കുത്തമ്മീൻ? അശേ, മറ്റേ സാധനത്തിന് വേണം ബുർജ് ഖലീഫയോ? ഗൈസ്, അങ്ങനെ അടുത്തായിട്ട് നമ്മുടെ മിസ്റ്റർ ബീൻ്റെ പോലത്തെ വണ്ടി ഇറങ്ങുവാണ്. മിസ്റ്റർ ബീൻ പൊളിക്കും, അറിയാലോ. മിസ്റ്റർ ബീൻ്റെ പോലത്തെ വണ്ടിയും ചാടട്ടെ, ഒന്ന് കുളിക്കട്ടെ. അങ്ങനെ അവസാനമായിട്ടാണ് നമ്മുടെ മിസ്റ്റർ ബീൻ്റെ വണ്ടി ഇറങ്ങാൻ പോകുന്നത്. അങ്ങനെ ഈ ചലഞ്ചിൽ വേറെ ഏതെങ്കിലും വണ്ടി ഇറക്കണോ അതോ വേറെ ഏതെങ്കിലും ചലഞ്ച് കൊണ്ടുവരണോ നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യും. ഇപ്പം വെള്ളത്തിൽ മുങ്ങൂല എന്തായാലും. മിസ്റ്റർ ബീൻ കയറി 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 കയറി. ആ ആ ഉഫ്, കണ്ണേ തെറിച്ച്, ലാവ കണ്ണേ തെറിച്ച് ഇച്ചിരി. ഓ, അങ്ങനെ നമ്മുടെ മിസ്റ്റർ ബീൻ്റെ വണ്ടിയും ലാവ ചലഞ്ച് ഫെയിലായിട്ടിരിക്കുകയാണ് ഗൈസ്. അവസാനം വരെ വീഡിയോ ഉണ്ടോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ആ മറ്റേ ഹൈപ്പ് എന്ന് പറഞ്ഞ സംഭവമില്ല, അതൊന്ന് ചെയ്തേക്ക്. പാവപ്പെട്ട എന്നെ പോലുള്ളവർക്ക് ഹൈപ്പ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ ഇതുപോലുള്ള ചലഞ്ചുകൾ ഇനിയും കൊണ്ടുവരണമെങ്കിൽ കമൻറ്റ് ചെയ്യ്. ഞാൻ നേരത്തെ ചെയ്ത ചലഞ്ച് വല്ലതും ഇനിയും കൊണ്ടുവരണമെങ്കിൽ അതും കമൻറ്റ് ചെയ്യ്. ഏത് വണ്ടിയൊക്കെ ഏതൊക്കെ വണ്ടി കൊണ്ടുവരണം, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വണ്ടി ഏതാണെന്നൊക്കെ കമൻറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് അതൊക്കെ കൊണ്ടുവരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വരെയും കാണാം. അപ്പോൾ ബൈ. കഷ്ടമല്ലേ, നിങ്ങൾ പോയില്ലല്ലേ? അപ്പോൾ വീണ്ടും ബൈ ബൈ.